ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി അടുക്കളയിൽ ഇങ്ങനെ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് പൂരി ശ്രുതി ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ കറി ഉണ്ടാക്കണമല്ലോ, എന്നാൽ എന്തെങ്കിലും കറി ഉണ്ടാക്കാനൊക്കെ ഓർത്ത് ഓരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ ഓരോന്നും തീർന്ന് തീർന്ന് വരികയാണ്. ആ പരിപ്പ് വെച്ച കാലിക്കുപ്പിയൊക്കെ എടുത്ത് പിടിച്ചിട്ട് പ്രീതി ഇങ്ങനെ നിൽക്കും. അപ്പൊ ശ്രുതി വന്നിട്ട് എന്താ ചേച്ചി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓരോ സാധനങ്ങൾ തീർന്നു വരികയാണ്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. മാത്രമല്ല ആ ബാങ്കിലെ പലി അമ്മയുടെ ബാങ്കിലെ പലിശ പോലും ഒന്നും റെഡി ആയിട്ടില്ല, നിനക്ക് ജോലിയില്ല. അപ്പൊ ഞാനും അത് ഓർത്തിരുന്നോ ചേച്ചി, ഇനിയിപ്പോ എന്താ ചെയ്യുക? അപ്പോഴേക്കും നമ്മുടെ അമ്മായി വന്നിട്ട് എന്താ ഇവിടെ ഒരു ഡിസ്കഷൻ എന്നൊക്കെ ചോദിച്ച് അമ്മായി അങ്ങോട്ടേക്ക് വന്നിട്ട് കണ്ടില്ലേ പെണ്ണ് പൂരി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അടുക്കള കിടക്കണ കണ്ടില്ലേ പ്രീതിമോളെ ഇവളുണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു വന്ന ഒരു കാര്യം, നമുക്ക് ഉച്ചയ്ക്ക് ഇത് തന്നെ കഴിക്കാമെന്ന് ശ്രുതി പറയാം. വലിയ ഐഡിയ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ പറഞ്ഞു ഉച്ചയ്ക്ക് ആക്കണ്ട, വൈകിട്ടും നാളെ രാവിലെയൊക്കെ കഴിക്കാം, അത്ര ഒന്നാലും തീരത്തില്ലല്ലോ, എന്നാലും നിന്റെ ആർത്തി തീരുവാണ് തീരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മായി വഴക്ക് പറയും. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്റെ കൃഷ്ണ എന്നും പറഞ്ഞുകൊണ്ട് അമ്മായി അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ ഇതിനിടയ്ക്ക് നമ്മുടെ പ്രീതിയും ശ്രുതിയും കൂടി ഇങ്ങനെ അച്ഛയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അച്ഛയ്ക്ക് എന്തോ ഒരു വിഷമമുള്ളതുപോലെ സംസാരിച്ചപ്പോൾ അച്ഛയ്ക്ക് എന്തോ ഒരു വിഷമമുള്ള പോലെ തോന്നി. ചേച്ചിക്ക് തോന്നിയോ എന്ന് ചോദിച്ചപ്പം പ്രീതി പറഞ്ഞു, ആ എനിക്കും തോന്നിയായിരുന്നു, അറിയില്ല, ആ നമുക്ക് വിളിക്കുമ്പോൾ ചോദിച്ചു നോക്കാം. അപ്പൊ ഈ അച്ഛന്റെ വിഷമം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയും സംസാരിക്കുന്നതിൽ നിന്നാണ് പിന്നെ നമുക്ക് മനസ്സിലാക്കുന്നത്. അച്ഛന്റെ വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കുറച്ച് ലോൺ എടുത്തായിരുന്നു, ബാങ്കിൽ നിന്നോ മറ്റോ ലോൺ എടുത്തു. അതിന്റെ പലിശ പലിശയുടെ പലിശയൊക്കെ ആയിട്ട് അടയ്ക്കാതെ ഏകദേശം നാല് ലക്ഷം രൂപയോളം അടയ്ക്കണം, ഇല്ലെങ്കിൽ ജപ്തി എന്നും പറഞ്ഞിട്ട് ഇവർക്ക് നോട്ടീസ് വന്നിരിക്കുകയാണ്. അപ്പം അവരുടെ സ്വീറ്റ്സോ ആ ഒരു അവരുടെ കട ബേക്കറി ഉണ്ടല്ലോ, ബേക്കറിയും ആ ഒരു സ്വീറ്റ് സ്റ്റോളോ അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ വെച്ചിട്ടാണ് ഇവർ പൈസ എടുത്തിരിക്കുന്നത്, പലിശയൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ജപ്തിയാകാറായിട്ടുണ്ട്. പലിശ അടച്ചില്ലെങ്കിൽ, അതായത് നാല് ലക്ഷം രൂപ അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്തുകൊണ്ട് പോകും. അപ്പൊ ഇനി എന്ത് ചെയ്യുന്നറിയാതെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഭാര്യയോട് ഇങ്ങനെ പറയാണ്, നീ എന്നോട് നിനക്ക് കെട്ടിയോളി ചോദിച്ചു മക്കളോടൊന്ന് പറയണ്ടേ? അപ്പൊ മക്കള് പിന്നെ അറിഞ്ഞാ മതി, ഇപ്പൊ എനിക്ക് പറയാൻ വയ്യ, അപ്പൊ എനിക്കറിയാം മക്കളെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന്. അവരിപ്പോ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സഹായ ആശ്വാസമൊക്കെ ആവൂലായിരുന്നു നമുക്ക്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷെ മക്കളെ ഈ സങ്കടങ്ങൾ അറിയിക്കാൻ എനിക്ക് വയ്യ, അവരുടെ സങ്കടം കൂടി എനിക്ക് കാണാനും താങ്ങാനും പറ്റുന്നില്ല പ്രമീളെ എന്നും പറഞ്ഞ് ആകെ സങ്കടത്തിലാണ് ആ മനുഷ്യൻ. എനിക്ക് നല്ല ക്ഷീണം, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ കിടക്കാട്ടോ കേട്ടോ. മനസ്സാകെ തളർന്നു, അതാണ് ശരീരത്തിന് ഈ ഒരു തളർച്ച. പിന്നെ കാണിക്കുന്നത് അശ്വിൻ സാഹിറാമിന്റെ വീടാട്ടോ. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ശ്യാം പറഞ്ഞു, ഞാനങ്ങ് മറന്നുപോയി കുഞ്ഞളിയ, നീ എങ്കിലും ഓർമ്മിപ്പിക്കണ്ടായിരുന്നോ? അതെന്ത്? ശേ, ഞാൻ അളിയന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് ശ്യാം എടുക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനോരമ പറഞ്ഞു, നീ അവിടെ ഇരിക്കുക, രാമൻ എടുത്തോളേ, നീ അവിടെ ഇരിക്കുക, വേണ്ട, ഞാൻ തണ്ട ഉണ്ടാക്കിയ സാധനം ഞാൻ തന്നെ സെർവ് ചെയ്താലേ ശരിയാവുള്ളൂ. അപ്പോഴേക്കും അഞ്ജലി, ഓ ചേട്ടൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞു, അയ്യോ നല്ല പിള്ള നല്ലവനായ ഉണ്ണി കളിക്കുകയാണ് നമ്മുടെ ശ്യാമ. പിന്നെ എനിക്കിതിൽ നിന്ന് മനസ്സിലായൊരു കാര്യമുണ്ട്. നമ്മുടെ അശ്വിൻ സാഹിറാം കോട്ട് വിട്ടുള്ള ഒരു കളിയില്ലാത്ത മനുഷ്യനാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ എന്തിനാ ഈ മനുഷ്യന് ഈ കോട്ട്? ആ ഇതിപ്പോ പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് വിചാരിക്കാന്ന് വയ്ക്കും. അമ്പലത്തിൽ പോകുമ്പോൾ എന്തിനാ കോട്ട്? സാധാരണ അമ്പലത്തിൽ കോട്ടിട്ടുണ്ടാവണേ. എന്തായാലും നമ്മുടെ അശ്വിൻ ആ നീലക്കോട്ട് വിട്ടൊരു കളിയില്ല.
അങ്ങനെ ശ്യാം കൊണ്ട് കൊണ്ട് കൊടുക്കുകയാണ്. സ്വീറ്റ്സ് ആണ്, ജിലേബിയാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് സ്വീറ്റ്സ് ഇഷ്ടമല്ല എന്ന് അറിയത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അറിയാം, ഷുഗർ ഫ്രീ ജിലേബിയാണിത്, അളിയന് ഇഷ്ടപ്പെടാതിരിക്കില്ല, ഇതങ്ങോട്ട് കഴിക്കാൻ പറഞ്ഞു കൊടുത്തു. ഇനി ആർക്കൊക്കെ വേണം ഷുഗർ ഫ്രീ? ഓ എൻ്റെ my God, sugar ഉള്ളത് മൊത്തം കഴിച്ചു കഴിച്ച് മത്തായി. ആ രുചി കളയാനാണോ നീ ഷുഗർ ഫ്രീ സേവ് സെർവ് ചെയ്യുന്നത്? അപ്പോഴേക്കും അഞ്ജലി പറഞ്ഞു, എന്തായാലും ക്ഷേത്രത്തിൽ വെച്ച് അവർ രണ്ടുപേരെയും കണ്ടത് നന്നായില്ലേ? ഏ രണ്ടുപേരോ, അതാരൊക്കെ എന്ന് അഞ്ജലിയോടും മനോഹ മനോരമ ചോദിക്കല്ലേ, ലാവണ്യ സിംഗിളായിട്ടല്ലേ വന്നത്? അയ്യോ, ഞാൻ ലാവണ്യയുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ കുഞ്ഞിന്റെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആ കുട്ടിയില്ലേ ശ്രുതി, ശ്രുതിയും അവളുടെ ചേച്ചിയുണ്ടല്ലോ പ്രീതി, ഞാൻ അവരുടെ കാര്യം ഉദ്ദേശിച്ചത്. നന്നായില്ലേ കണ്ടത്? അവർക്ക് എന്നോടൊരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറിയല്ലോ, നന്നായി. രണ്ടുപേരും നല്ല മിടുക്കി കുട്ടികളാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്യാമിന്റെ കയ്യിലിരുന്ന ജിലേബി പാത്രം താഴേക്ക് വീണു. ഠെങ് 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 ഠെങ്. അയ്യോ ചേട്ടാ എന്ത് പറ്റി എന്ന് അഞ്ജലി ചോദിച്ചപ്പോഴേക്കേ ഒന്നുമില്ല, കയ്യിന്ന് പോയി. ഉം കയ്യിന്ന് പോവും ഇങ്ങനെയാണെങ്കിൽ. ഇത് ഞാൻ പറഞ്ഞ കേട്ടോ. എന്തായാലും നമ്മുടെ രാമേട്ടനെ വിളിച്ച് അഞ്ജലി ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനെ പറയാ. രാമേട്ടൻ വന്നത് ക്ലീൻ ചെയ്യാട്ടോ. മനോരമ പറഞ്ഞു, ആ രണ്ട് ഗേളിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ പോയില്ലേ കയ്യിന്ന് പാത്രം. ഓ പേര് പറയുമ്പോ തന്നെ ഇങ്ങനെ ദുർനിമിത്തമാണെങ്കിൽ നേരിട്ട് കണ്ടാലുള്ള അവസ്ഥ, ഷീസ് എ മൂശാട്ട അഗ്ലി ഗേൾ എന്നൊക്കെ മനോരമ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിൻ ഒരു എക്കിള്, അശ്വിനെ പെട്ടെന്ന് എക്കിളെടുക്കുകയാണ്. എന്തായാലും അശ്വിന് വെള്ളം എടുത്തു കൊടുത്തു. അശ്വിൻ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്കൊരു ചെറിയ പുഞ്ചിരിയുണ്ട് ചുണ്ടത്ത്. ആരോ ഇവനെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അതാ. അപ്പൊ മനോരമ പറഞ്ഞു, അത് ലാവണ്യായിരിക്കും, വേറെ ആരാ ഇവനെക്കുറിച്ച് ഓർക്കാനായിട്ട്. അപ്പൊ ആന്റിക്ക് ഇതല്ലാതെ വേറെ കാര്യമൊന്നും പറയാനില്ലേ, എല്ലാവരുടെയും സന്തോഷത്തിനിടയ്ക്ക് എന്തിനാ ആ വിഷയം വലിച്ചിടയ്ക്ക് ഇഴയ്ക്കുന്നത് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അശ്വിൻ മനോരമയെ വഴക്ക് പറയാട്ടോ. അതിന് ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലാലോ എന്നും പറഞ്ഞ് മനോരമ അന്തം വിട്ടേക്ക് നിൽക്കാം. ആ മോന്റെ ഫോണിൽ അവനെ കുറിച്ചല്ലേ, മോനത് കേൾക്കാൻ ഇഷ്ടമില്ലെങ്കിൽ I no interest. ദേഷ്യം വന്ന് അശ്വിൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങാണ്. അപ്പോഴേക്ക് ശ്യാം പറഞ്ഞു, അവിടെ ഇരിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം, അപ്പൊ ഇതിപ്പോ സംസാരിച്ചാൽ ശരിയാവില്ല, വെറുതെ വഷളാവുള്ളൂ, ഞാൻ ഇറങ്ങാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ ഇറങ്ങാണ് ഓഫീസിലേക്കുള്ള പോക്കാട്ടോ. അപ്പൊ ശ്യാം ചോദിച്ച എന്താ പ്രശ്നം, ആരെങ്കിലും ഒന്ന് തെളിച്ചു പറ. അപ്പൊ it is a love story മോനെ, ആ അത് പറയണമെങ്കിൽ കുറെ ഫ്ലാഷ് ബാക്ക് ഉണ്ട് എന്ന് ശ്യാം ഇങ്ങനെ ശ്യാമിനോട് മനോരമ ഇങ്ങനെ പറയാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടെ ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രീതി എന്താ ആലോചിച്ചോണ്ടിരിക്കുക. ശ്രുതി ചോദിച്ചു, എന്താ ചേച്ചി ആലോചിക്കുന്നത്? ഓ ഇവിടത്തെ കാര്യം, ഇത്ര നാളെ നിനക്ക് ജോലി ഉണ്ടായിരുന്നോ, പെൻഷൻ ഒട്ടും ശരിയായിട്ടും ഇല്ല അമ്മായിയുടെ, നമ്മൾ എങ്ങനെ ജീവിക്കും? അപ്പൊ ശ്യാം സാർ ഒരു കാര്യമായിട്ട് അത് ചെയ്യാതിരിക്കില്ലെന്ന് ഉറപ്പല്ലേ, അതുകൊണ്ട് പെൻഷന്റെ കാര്യം ശരിയാകും, എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് കാണും, അതായിരിക്കും ഡിലേ ആകുന്നത്, ചേച്ചി സങ്കടപ്പെടേണ്ട. പിന്നെ നമുക്ക് എംബ്രോയിഡറി വർക്ക് അമ്മായിയെ കൊണ്ട് വീണ്ടും തുടങ്ങിച്ചാലോ ചേച്ചി, എനിക്കൊരു ഐഡിയ തോന്നുക എന്നും പറഞ്ഞ് ശ്രുതി പറയാം. ഇപ്പൊ അതിനെക്കുറിച്ച് ഏകദേശം നമുക്ക് മനസ്സിലായല്ലോ, നമുക്ക് ചെയ്യാം. നമ്മൾ മൂന്ന് പേരും കൂടി ഒരു ആഞ്ഞ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പിടിച്ചിരിക്കാനുള്ള വരുമാനമൊക്കെ നമുക്ക് കിട്ടത്തില്ലേ, അങ്ങനെയാ എനിക്ക് തോന്നണത്. അപ്പോഴേക്കും പ്രീതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ അമ്മായി ഇനി അത് സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. അതെങ്ങനെയാലും നമുക്ക് സമ്മതിപ്പിച്ചെടുക്കാം, അത് ചേച്ചിയുടെ എടുക്കാം, ചേച്ചി സമ്മതിപ്പിച്ചെടുക്കാം.
അശ്വിൻ സാഹറാമിന്റെ വീട്ടിൽ നീ കുറച്ച് സാരികൾ കൊണ്ട് കൊടുത്തില്ലായിരുന്നോ? അവർക്കത് വേണ്ടെങ്കിൽ നീ അത് എടുത്തോണ്ട് വാ ഇങ്ങോട്ടേക്ക്. ഏ അപ്പോൾ ആ ബാക്കി നമുക്കത് ചെയ്താലോ? അത് അമ്മായിയുടെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് ഈ കാര്യമൊക്കെ സംസാരിക്കാം. അപ്പൊ അമ്മായിക്കൊരു വിശ്വാസമാവൂലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ചേച്ചി എന്ത് പണിയെ പറയണത്? ഏ ചേച്ചി എന്ത് പണിയെ കാണിച്ചത്? അപ്പൊ എന്താ ഞാനിപ്പോ എന്ത് ചെയ്തു? ചേച്ചി എന്തിനാ കടലമിഠായിയുടെ പേര് പറഞ്ഞത്? ഞാൻ മറന്നിരിക്കുകയായിരുന്നു. കൃത്യസമയത്ത് തന്നെ ചേച്ചി എന്നെ ഓർമ്മിപ്പിച്ചു. ഓരോ രീതിയിലും എനിക്ക് മനസ്സമാനം തരില്ലാന്ന് ചേച്ചി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയല്ലേ? അത് ഞാൻ അയാളുടെ കാര്യമല്ലല്ലേ പറഞ്ഞത്, ഞാൻ സാരിയുടെ കാര്യമല്ലേ പറഞ്ഞത്. എന്നാലും അത് മാത്രം പറഞ്ഞാൽ പോരായിരുന്നോ? അയാളുടെ വീടിന്റെ കാര്യം പറഞ്ഞെന്തിനാ? അയാളുടെ പേര് പറഞ്ഞെന്തിനാ? കടലമിഠായി മനുഷ്യന്റെ മനസ്സമാധാനം കളയാനായിട്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ ഇരിപ്പ് കണ്ട് പ്രീതിക്ക് ചിരി വരിക. ഇനി മൊത്തം എന്നെ എൻ്റെ മനസ്സിൽ ആ വൃത്തികെട്ട കടലമിഠായിയുടെ മുഖം തന്നെയായിരിക്കും. ഞാൻ സന്തോഷമായിട്ടിരിക്കണത് ഒട്ടും ഇഷ്ടമല്ലല്ലേ ചേച്ചിക്ക്? അതോ എന്നെ കൊണ്ട് ഇനിയും ജിലേബി ഉണ്ടാക്കിക്കാനോ? ദേ ഇനി ഇപ്പൊ ജിലേബി അങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. അല്ല, ഒന്നാതേ സാധനങ്ങൾ തീർന്നിരിക്കുക. അമ്മയുടെ ബ്ലഡ് പ്രഷർ കൂട്ടാൻ നിൽക്കേണ്ട, ഒരു ജിലേബിയും വേണ്ട, പറഞ്ഞു ഞാനങ്ങ് തിരിച്ചെടുത്തു എന്നും പറഞ്ഞ് പ്രീതി എഴുന്നേറ്റ് പോവുക. നമ്മുടെ ശ്രുതിയാണ് കടലമിഠായിയെ കുറിച്ച് ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ അശ്വിനെ പിടിച്ചിരുത്തി കേട്ടോ. അശ്വിൻ പോകുന്ന പോകുന്നതിന് മുമ്പ് തന്നെ ശ്യാം പിടിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, അളിയന്റെ തീരുമാനം എന്താന്ന് പറ, അളിയൻ എന്താ ഒന്നും മിണ്ടാത്തെ? അളിയന്റെ തീരുമാനം ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ പറഞ്ഞു, മുത്തശ്ശിക്ക് എന്നെ മനസ്സിലാക്കാത്രത്തോളം കാലം ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, ഞാൻ ഇവിടുന്ന് മാറി നിൽക്കാൻ പോവാ. അപ്പോഴേക്കും അഞ്ജലി പറഞ്ഞു, ഇത് മാത്രം ഇപ്പൊ ഇവന് പറയാനുള്ളൂ, അങ്ങനെ മാറി നിൽക്കാനായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും ഇവനെ കരുതി ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞിട്ട് അഞ്ജലി അശ്വിനെ വഴക്ക് പറയാ. അപ്പോഴേക്കും അശ്വിൻ അശ്വിനോട് ശ്യാം പറഞ്ഞു, നോക്കളിയാ, ഇക്കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. മുത്തശ്ശി പറയുന്നതിലും കാര്യമുണ്ട്, അളിയൻ പറയുന്നതിലും കാര്യമുണ്ട്. അപ്പൊ രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ തമ്മിൽ ഒരു സാച്ചുറേഷൻ പോയിന്റിൽ എത്തിക്കുകയല്ലേ നമ്മളിപ്പോ വേണ്ടത്, അങ്ങനെയല്ലേ മോളെ നിനക്ക് തോന്നണത് എന്ന് പറഞ്ഞപ്പോഴേക്കും അഞ്ജലി പറഞ്ഞു, അതെ. അപ്പൊ അശ്വിൻ പറഞ്ഞു, ഇല്ലേട്ടാ, ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ചാലും മുത്തശ്ശിയുടെ മുത്തശ്ശി ഒരു കോംപ്രമൈസ് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നണില്ല. മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് എൻ്റെ ലൈഫ് കോംപ്രമൈസ് ചെയ്യാൻ ഞാനും തയ്യാറല്ല. അപ്പൊ ശ്യാം പറഞ്ഞു, മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് അളിയന്റെ ലൈഫ് കോംപ്രമൈസ് ചെയ്യണമെന്ന് ആരാ പറഞ്ഞത്? ഇവിടെ ആരും അത് പറഞ്ഞില്ലല്ലോ. അല്ലാതെ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും നമ്മുടെ ശ്യാം പക്ക പെർഫെക്റ്റ് മാൻ, ആ ലുക്കൊക്കെ കണ്ട പക്ക പെർഫെക്റ്റ് ആണ്. എന്തായാലും ജീവിതം അളിയൻ്റേത് തന്നെയാണ്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയോടുള്ള അളിയന്റെ ഇഷ്ടം നിങ്ങളെ മാത്രം സമ്മതിക്കുന്ന കാര്യമല്ലേ? പിന്നെന്താ, ഈ രണ്ട് കാര്യത്തിലും ഒരു കോംപ്രമൈസും പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അഞ്ജലി വായും വിളിച്ചിരിക്കുക, അതെങ്ങനെ ശരിയാകും? ഇത് രണ്ടും കൂടെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കത്തില്ലല്ലോ. ശ്യാം പറയാ, ദേ മുത്തശ്ശിയുടെ കാര്യം എടുക്കുക, നമ്മളെക്കാൾ രണ്ട് ജനറേഷൻ മൂത്തയാളല്ലേ മുത്തശ്ശി. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ കാഴ്ചപ്പാടും കുടുംബത്തെക്കുറിച്ചുള്ള സങ്കല്പവും നമ്മളെക്കാൾ ഒരുപാട് ഒരുപാട് പഴഞ്ചനായിരിക്കും. ഈ പഴഞ്ചൻ എന്ന് നമ്മൾ പറയുമ്പോഴും അതിൽ ചില നല്ല വശങ്ങളൊക്കെ ഉണ്ടളിയ, അതും നമ്മൾ ഓർക്കണം.
ശ്യാം ഈ വള്ളം എങ്ങോട്ടാ തുഴയണേന്ന് അഞ്ജലിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്യാം പറയുക, ആളെ നേരത്തെ പറഞ്ഞില്ലേ എല്ലാവരും കൂടിയിരിക്കുമ്പോൾ ഒരു സന്തോഷം, എല്ലാവരും പരസ്പരം കാണുമ്പോഴും ഇടപഴകുമ്പോഴും കാണുന്ന കിട്ടുന്ന ഒരു സന്തോഷം, ഇതൊക്കെ ഫാമിലി സെന്റിമെന്റ്സിന്റെ ഒരു ഭാഗമാണ്. അതിന് അത്രയും ശക്തമായ വാല്യൂസ് ഉണ്ട്. ചേട്ടൻ പറഞ്ഞത് സത്യ. പറഞ്ഞ സമയത്തിന് ചേട്ടന് ജോലി സ്ഥലത്ത് നിന്ന് തിരിച്ചെത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന എത്രയാണെന്ന് കാണുന്നതല്ലേടാ നീ. അതുപോലെ തന്നെയാണ് നിന്റെ കാര്യത്തിലും. നീ ഓഫീസിൽ നിന്ന് വരാൻ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മുഖം ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ. അപ്പോഴേക്കും അശ്വിൻ പറഞ്ഞു, അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തോടുള്ള സെന്റിമെന്റ്സും ഇഷ്ടവും. മുത്തശ്ശിയെ പേടിച്ച് എനിക്ക് എൻ്റെ ജീവിതം വേണ്ടെന്ന് വെക്കാനായിട്ട് പറ്റില്ല എന്ന് അശ്വിൻ തറപ്പിച്ച് പറഞ്ഞു. മുത്തശ്ശിക്ക് സ്വീകാര്യമല്ലാത്തിടത്തോളം കാലം മുത്തശ്ശിയെ വിഷമിപ്പിച്ച് എനിക്കിവിടെ തുടരാനും താല്പര്യമില്ല. അപ്പൊ മറ്റു ഓപ്ഷൻ ഉള്ളപ്പോ പിന്നെ എന്തിനാന്ന് ഇവിടെ വിട്ട് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത്? അപ്പോഴേക്ക് അശ്വിൻ പറഞ്ഞു, ഇല്ല ഏട്ടാ, ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ചാലും മുത്തശ്ശിക്ക് ഒന്നൊന്നും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് നോക്കാം, അളിയനൊന്ന് സമാധാനമായിട്ടിരിക്കുക, ഒക്കത്തിനൊരു പരിഹാരമല്ലേ വേണ്ടത്. ഇതുപോലെ എടുത്തിയാട്ടാണോ? ഞാൻ ആദ്യം മുത്തശ്ശി തനിച്ചൊന്ന് കണ്ട് സംസാരിച്ചു നോക്കട്ടെ. അപ്പൊ അശ്വിൻ പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല, വെറുതെ എന്തിനാ അളിയനുമായിട്ട് പിണങ്ങുന്നത്? അളിയനും മുത്തശ്ശിയും തമ്മിൽ പിണങ്ങേണ്ട കാര്യമില്ല ഈ കാര്യം പറഞ്ഞത്. പിണങ്ങാനോ ഞാനും മുത്തശ്ശിയോ? എന്തായാലും ആ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട ഞങ്ങൾ തമ്മിൽ പിണങ്ങത്തില്ല. മുത്തശ്ശിയുടെ കാര്യം തീരുമാനിക്കാൻ സംസാരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് അഞ്ജലിയോട് പറയാ, കേട്ടോ മോളെ, അതോടുകൂടി ഈ വീട്ടിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നത്തിന് പരിഹാരമാകുന്നു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അശ്വിൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ശ്യാം ശുഭാപ്തി വിശ്വാസത്തിലാണ് മുത്തശ്ശിയെ പറഞ്ഞ് മനസ്സിലാക്കാന്നുള്ളത്. നല്ല വാക്ചാതുര്യമുള്ള മനുഷ്യനാണല്ലോ ശ്യാമ. ഇതേ സമയം നമ്മുടെ ശ്രുതിയാണെങ്കിൽ മനസ്സിൽ കടലമിഠായി കിടന്നിട്ട് ഭയങ്കര പ്രശ്നം. സാധാരണ വയറ്റിൽ കടലമിഠായി കിടക്കുമ്പോഴാണ് പ്രശ്നം, ഇത് മനസ്സിൽ കടലമിഠായി കിടന്നിട്ടാണ് പ്രശ്നം. നമ്മുടെ ശ്രുതിക്ക് ഞാൻ എന്തിനാ ഇങ്ങനെ ആലോചിക്കുന്നത്, എനിക്ക് എന്താ സംഭവിച്ചു, ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നല്ലോ, എന്റെ കൃഷ്ണ എനിക്കൊന്ന് പറഞ്ഞു താ, ഞാൻ എന്തോ കാര്യമായിട്ട് മറന്നിട്ടുണ്ടല്ലോ. പണ്ട് സ്കൂളിൽ നോട്ട്ബുക്കും പെൻസിൽ ബോക്സും മറന്നു വെച്ചതുപോലെ എന്തോ ഞാൻ മറന്നിട്ടുണ്ടല്ലോ. എന്താ പ്രശ്നം? എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം ഓഫീസിൽ വെച്ചിട്ട് വന്ന പോലെ എനിക്ക് തോന്നുകയാണല്ലോ. എനിക്കിഷ്ടമില്ലാതിരുന്നിട്ടും എന്തിനാ ഞാൻ ഓഫീസിനെ കുറിച്ചും അവിടുത്തെ ആൾക്കാരെ കുറിച്ചും ഒക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത് എന്നൊക്കെ ഗീതു ചേ നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിലിട്ട് ഉഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്ത പോലെ ഒരു ഫീലിങ്. എൻ്റെ കുട്ടികൃഷ്ണ എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ കുട്ടിക്കൃഷ്ണനെ വിചാരിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പണ്ട് ഈ ഓഫീസിൽ പോയ സമയത്തൊരു കുട്ടിക്കൃഷ്ണനെ അവിടെ കൊണ്ട് വെച്ചില്ലായിരുന്നോ? അത് ഓർമ്മ വരുക. എന്റെ ഭഗവാനെ, എന്റെ കൃഷ്ണന്റെ രൂപം ഞാൻ ഓഫീസിൽ ടേബിളിൽ മറന്നു വെച്ചിട്ടല്ലേ പോകുന്നത്, വെറുതെ അല്ല എന്റെ ഈശ്വര, എന്ത് കഷ്ടം, ഞാൻ എങ്ങനെയും മറന്നേ. അയാളുടെ ദേഷ്യത്തിന് ഇറങ്ങി പോരുകയും ചെയ്തു. ഞാൻ എന്റെ ഭഗവാനെ പോലും അവിടെ ഉപേക്ഷിച്ചിട്ടാണല്ലോ തിരിച്ചു പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ആലോചിക്കുക. പക്ഷെ അതെങ്ങനെ തിരിച്ചെടുക്കും ഞാൻ? എനിക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ ഭഗവാനെ മറക്കാനായിട്ട്? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ തീ തീറ്റിച്ചതല്ലേ എന്റെ കുട്ടികൃഷ്ണ ഇങ്ങനെ കടലമിഠായെ കുറിച്ചൊക്കെ ഓർമ്മിപ്പിച്ചത്. ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി കേട്ടോ. എന്ത് വന്നാലും എനിക്ക് എന്റെ കൃഷ്ണനെ തിരിച്ചു വേണം, ഞാനത് എടുക്കുകയും ചെയ്യും എന്ന് ശ്രുതി തീരുമാനിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.